സംസ്ഥാനത്തെ റാഗിംഗ് നിയമം കാലോചിതമായി പരിഷ്കരിക്കണമെന്ന് ഹൈക്കോടതി. ഇതിനായി ചട്ടങ്ങൾ രൂപീകരിക്കാൻ വിദഗ്ധരെ ഉൾപ്പെടുത്തി കർമ്മസമിതി രൂപീകരിക്കണമെന്നും കോടതി നിർദ്ദേശിച്ചു. കേരള ലീഗൽ സർവീസ് അതോറിറ്റി നൽകിയ ഹർജിയിൽ UGCയെ ഹൈക്കോടതി കക്ഷി ചേർത്തു.
റാഗിംഗ് നിരോധന നിയമത്തിന്റെയും UGC മാർഗനിർദ്ദേശങ്ങളുടെയും അടിസ്ഥാനത്തിൽ ചട്ടങ്ങൾ രൂപീകരിക്കണമെന്നാണ് ഹൈക്കോടതിയുടെ നിർദ്ദേശം. റാഗിംഗ് വിരുദ്ധ നിയമം തന്നെ കാലോചിതമായി പരിഷ്കരിക്കണമെന്നും കോടതി നിരീക്ഷിച്ചു. ഇതിനായി വിവിധ മേഖലകളിൽ നിന്നുള്ള വിദഗ്ധരെ ഉൾപ്പെടുത്തി കർമ്മസമിതി രൂപീകരിക്കണം. റാഗിംഗ് തടയാൻ ശക്തമായ സംവിധാനങ്ങൾ ഒരുക്കാൻ സർക്കാരിന് ബാധ്യതയുണ്ടെന്നും കോടതി ഓർമ്മിപ്പിച്ചു. UGC ചട്ടങ്ങളിൽ നിർദ്ദേശിക്കുന്ന സംസ്ഥാന ജില്ലാതല മേൽനോട്ട സമിതികൾ രൂപീകരിച്ചിട്ടുണ്ടോ എന്നറിയിക്കാൻ സർക്കാരിന് കോടതി നിർദ്ദേശം നൽകി. സർവകലാശാല തലത്തിൽ സമിതികൾ രൂപീകരിച്ചിട്ടുണ്ടോ എന്നത് ഉന്നത വിദ്യാഭ്യാസ സെക്രട്ടറി അറിയിക്കണം. ഹർജിയിൽ UGCയെ കോടതി കക്ഷി ചേർത്തു. കോട്ടയം ഗവൺമെന്റ് നഴ്സിംഗ് കോളേജിലെ റാഗിംഗ്, പൂക്കോട് വെറ്റിനറി സർവകലാശാലയിലെ സിദ്ധാർത്ഥന്റെ മരണം തുടങ്ങി വിവിധ കേസുകൾ ചൂണ്ടിക്കാട്ടി കേരള ലീഗൽ സർവീസ് അതോറിറ്റിയാണ് ഹൈക്കോടതിയെ സമീപിച്ചത്. MediaOne, Kochi.